ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ പ്രധാനപ്പെട്ട യുദ്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയിൽ ഒന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായ യുദ്ധം ഏതാണ്? 1962 ഇന്ത്യ ചൈന യുദ്ധം. ഇന്ത്യയിൽ ഒന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായ യുദ്ധം ഏതാണ്? 1962 ഇന്ത്യ ചൈന യുദ്ധം. താഷ്കൻഡ് കരാർ ഒപ്പുവെച്ചതെന്നാണ്? 1966 ജനുവരി 10-ന്. താഷ്കൻഡ് കരാർ ഒപ്പുവെച്ചത് 1966 ജനുവരി 10-നാണ്. താഷ്കൻഡ് കരാർ ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിലാണ്? ലാൽ ബഹാദൂർ ശാസ്ത്രിയും അയൂബ് ഖാനും. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹാദൂർ ശാസ്ത്രിയും പാക് പ്രസിഡന്റായിരുന്ന അയൂബ് ഖാനുമാണ് താഷ്കൻഡ് കരാറിൽ ഒപ്പുവെച്ചത്. ഒരു കൊച്ചു കുരുവിയുടെ അവസാനത്തെ വിജയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കരാർ ഏതാണ്? താഷ്കൻഡ് കരാർ. ഒരു കൊച്ചു കുരുവിയുടെ അവസാനത്തെ വിജയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കരാർ താഷ്കൻഡ് കരാറാണ്. ഏത് യുദ്ധത്തിൻ്റെ ഭാഗമായി ഒപ്പുവെച്ച കരാറാണ് താഷ്കൻഡ് കരാർ? 1965 ഇന്ത്യ പാക് യുദ്ധം. 1965 ഇന്ത്യ പാക് യുദ്ധത്തിൻ്റെ ഭാഗമായി ഒപ്പുവെച്ച കരാറാണ് താഷ്കൻഡ് കരാർ. ഇന്ത്യയിൽ രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായ യുദ്ധം ഏതാണ്? 1971 ഇന്ത്യ പാക് യുദ്ധം. ഇന്ത്യയിൽ രണ്ടാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായ യുദ്ധം 1971 ഇന്ത്യ പാക് യുദ്ധമാണ്. 1971 ഇന്ത്യ പാക് യുദ്ധത്തിൻ്റെ ഭാഗമായി ഒപ്പിട്ട കരാർ ഏതാണ്? സിംല കരാർ. 1971 ഇന്ത്യ പാക് യുദ്ധത്തിൻ്റെ ഭാഗമായി ഒപ്പിട്ട കരാർ സിംല കരാറാണ്. സിംല കരാർ ഒപ്പിട്ടത് 1972 ജൂലൈ 2-നാണ്. സിംല കരാർ ഒപ്പിട്ടത് 1972 ജൂലൈ 2-നാണ്. സിംല കരാറിൽ ഒപ്പിട്ടത് ആരൊക്കെ ചേർന്നാണ്? ഇന്ദിരാഗാന്ധിയും സുൾഫിക്കർ അലി ഭൂട്ടോയും. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും പാക് പ്രസിഡന്റായിരുന്ന സുൾഫിക്കർ അലി ഭൂട്ടോയും ചേർന്നാണ് സിംല കരാറിൽ ഒപ്പിട്ടത്. 2019 ഫെബ്രുവരി 14-ന് 40-ലധികം CRPF ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം നടന്ന സ്ഥലം ഏതാണ്? പുൽവാമ. 2019 ഫെബ്രുവരി 14-ന് 40-ലധികം CRPF ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം നടന്നത് പുൽവാമയിലാണ്. പുൽവാമ ഭീകരാക്രമണത്തിന് ബദലായി ഇന്ത്യ നടത്തിയ മിന്നൽ ആക്രമണത്തിന് ഉപയോഗിച്ച യുദ്ധവിമാനം ഏതാണ്? മിറാഷ് 2000. പുൽവാമ ഭീകരാക്രമണത്തിന് ബദലായി ഇന്ത്യ നടത്തിയ മിന്നൽ ആക്രമണത്തിന് ഉപയോഗിച്ച യുദ്ധവിമാനം മിറാഷ് 2000 ആണ്. MiG-21 യുദ്ധവിമാനം തകർന്ന് പാകിസ്ഥാനിൽ അകപ്പെട്ട ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ ആരാണ്?
അഭിനന്ദൻ വർദ്ധമാൻ. MiG-21 യുദ്ധവിമാനം തകർന്ന് പാകിസ്ഥാനിൽ അകപ്പെട്ട ഇന്ത്യൻ വ്യോമസേനയുടെ കമാൻഡർ തമിഴ്നാട് സ്വദേശിയായ അഭിനന്ദൻ വർദ്ധമാനാണ്. ഏത് ആഗോള കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് അഭിനന്ദൻ വർദ്ധമാനെ ഇന്ത്യക്ക് കൈമാറിയത്? Geneva convention 1929. ഏത് ആഗോള കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് അഭിനന്ദൻ വർദ്ധമാനെ ഇന്ത്യക്ക് കൈമാറിയത്? Geneva convention 1929. പ്രഥമ ഭഗവാൻ മഹാവീർ അഹിംസ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അഭിനന്ദൻ വർദ്ധമാൻ. പ്രഥമ ഭഗവാൻ മഹാവീർ അഹിംസ പുരസ്കാരത്തിന് അർഹനായത് അഭിനന്ദൻ വർദ്ധമാനാണ്. കാർഗിൽ യുദ്ധം നടന്ന വർഷം ഏതാണ്? 1999. കാർഗിൽ യുദ്ധം നടന്ന വർഷം 1999 ആണ്. കാർഗിൽ യുദ്ധം നടന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? അടൽ ബിഹാരി വാജ്പേയി. കാർഗിൽ യുദ്ധം നടന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി AB Vajpayee ആയിരുന്നു. ബംഗ്ലാദേശിൻ്റെ വിമോചനത്തിന് കാരണമായ യുദ്ധമേതാണ്? 1971 ഇന്ത്യ പാക് യുദ്ധം. ബംഗ്ലാദേശിൻ്റെ വിമോചനത്തിന് കാരണമായ യുദ്ധം 1971 ഇന്ത്യ പാക് യുദ്ധമാണ്. 1971 ഇന്ത്യ പാക് യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. 1971 ഇന്ത്യ പാക് യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു. 1965 ഇന്ത്യ പാക് യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ലാൽ ബഹാദൂർ ശാസ്ത്രി. 1965 ഇന്ത്യ പാക് യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രിയായിരുന്നു. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കാൻ നടത്തിയ സൈനിക നീക്കം ഏതാണ്? ഓപ്പറേഷൻ പോളോ 1948. 1948 ഓപ്പറേഷൻ പോളോ എന്ന സൈനിക നീക്കത്തിലൂടെയാണ് ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്തത്. 2018 തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം തടയുന്നതിനായി ജമ്മു കാശ്മീരിൽ BSF നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ അലർട്ട്. 2018 തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം തടയുന്നതിനായി ജമ്മു കാശ്മീരിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ അലർട്ട്. 1984 സിയാച്ചിൻ മഞ്ഞുമലകളുടെ നിയന്ത്രണം പിടിച്ചടക്കാൻ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ മേഘദൂത്. 1984 സിയാച്ചിൻ മഞ്ഞുമലകളുടെ നിയന്ത്രണം പിടിച്ചടക്കാൻ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ മേഘദൂത്. 2001 ഇന്ത്യൻ പാർലമെൻറ്റ് ആക്രമണത്തെ തുടർന്ന് നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ പരാക്രം. 2001 ഇന്ത്യൻ പാർലമെൻറ്റ് ആക്രമണത്തെ തുടർന്ന് നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ പരാക്രം. 1991 ഭൂട്ടാനിലെ ഉൾഫ തീവ്രവാദികൾക്കെതിരെ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ റൈനോ.
1991 ഭൂട്ടാനിലെ ഉൾഫ തീവ്രവാദികൾക്കെതിരെ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ റൈനോ. 1984 പഞ്ചാബിലെ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ സിഖ് ഭീകരർക്കെതിരെ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. 1984 പഞ്ചാബിൽ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ സിഖ് ഭീകരന്മാർക്കെതിരെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. 2008 മുംബൈ ആക്രമണത്തിലെ, അത് താജ് ഹോട്ടലിൽ വെച്ച് നടന്ന മുംബൈ ആക്രമണത്തിൽ ഭീകരരെ തുരത്താൻ NSG നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സൈക്ലോൺ. 2008 മുംബൈ ആക്രമണത്തിൽ താജ് ഹോട്ടലിൽ ഭീകരന്മാരെ തുരത്താൻ വേണ്ടി NSG നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ സൈക്ലോൺ. 2008 മുംബൈ ആക്രമണത്തിൽ നരിമാൻ ഹൗസിൽ ഭീകരരെ വധിക്കാൻ NSG നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ. 2008 മുംബൈ ആക്രമണത്തിൽ നരിമാൻ ഹൗസിൽ ഭീകരരെ വധിക്കാൻ NSG നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ. 2016 പത്താൻകോട്ടിലെ നുഴഞ്ഞുകയറ്റ ഭീകരന്മാർക്കെതിരെ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ഡെൻഗു. 2016 പത്താൻകോട്ടിലെ നുഴഞ്ഞുകയറ്റ ഭീകരന്മാർക്കെതിരെ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ഡൻഗു. 2009 നക്സൽ തീവ്രവാദികൾക്കെതിരെ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ട്. 2009 നക്സൽ തീവ്രവാദികൾക്കെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ഗ്രീൻ ഹണ്ട്. 2022 ഉക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരാൻ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ഗംഗ. 2022 ഉക്രൈനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരാൻ നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ ഗംഗ. ഇനി രണ്ട് ഓപ്പറേഷൻ വിജയുണ്ട്, അത് തെറ്റിപ്പോകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഗോവ പിടിച്ചടക്കാൻ 1961 ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നടപടി അറിയപ്പെടുന്നത് ഓപ്പറേഷൻ വിജയ് എന്നാണ്. ഈ സമയത്ത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി VK കൃഷ്ണമേനോനായിരുന്നു. ഇതുപോലെ തന്നെ 1999 കാർഗിൽ യുദ്ധം നടന്ന സമയത്ത് കാർഗിൽ പിടിച്ചെടുക്കാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നടപടിയും അറിയപ്പെടുന്നത് ഓപ്പറേഷൻ വിജയ് എന്ന പേരിലാണ്. ഇപ്പോൾ ഗോവ പിടിച്ചടക്കാൻ 1961 ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ വിജയ്. ഇതേ പേരിൽ തന്നെയാണ് 1999 കാർഗിൽ പിടിച്ചടക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നടപടിയും അറിയപ്പെടുന്നത് ഓപ്പറേഷൻ വിജയ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.